ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മളെന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് വന്നിട്ട് ഫീമെയിൽ റിസപ്ഷനിസ്റ്റ് വേക്കൻസിയാണ്. ജ്വല്ലറിയിലേക്കാണ്. ക്വാളിഫിക്കേഷൻ വന്നിട്ട് ഡിഗ്രി. ലൊക്കേഷൻ വരുന്നത് കുരിയച്ചിറ, തൃശ്ശൂർ. ടൈം വരുന്നത് ഒൻപത് മണി മുതൽ ആറ് മണി വരെ. Salary up to fifty thousand. Age limit ഇരുപത്തി അഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് അക്കൗണ്ടൻസ് ആണ്. ജെൻസിനാണ് അവൈലബിൾ ആയിട്ടുള്ള. ക്വാളിഫിക്കേഷൻ ബി കോം എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം. കുരിയച്ചിറ, തൃശ്ശൂരാണ് ലൊക്കേഷൻ. സാലറി ഫിഫ്റ്റി. ടൈം വരുന്നത് ഒൻപത് മണി മുതൽ ഏഴ് മണി വരെ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ കൂടി താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് സൂപ്പർ മാർക്കറ്റ് ആൻഡ് ഗോഡൗൺ ഒഴിവുകളാണ്. സ്റ്റോർ മാനേജർ മൂന്ന് ഒഴിവുകളാണുള്ളത്. ഡിപ്പാർട്ട്മെൻറ്റ് മാനേജർ മൂന്ന് ഒഴിവ്, ബില്ലിംഗ് സൂപ്പർവൈസർ മൂന്ന് ഒഴിവ്, ബില്ലിംഗ് എക്സിക്യൂട്ടീവ് കാഷ്യർ പത്തൊഴിവ്, സെക്യൂരിറ്റി മൂന്നൊഴിവ്, ഹൗസ് കീപ്പിംഗ് മൂന്നൊഴിവ്, പാർട്ട് ടൈം സ്റ്റാഫ് പത്തൊഴിവ്, സർവീസ് സ്റ്റാഫ്, മോഡൽസ്, സെയിൽസ് തുടങ്ങിയവയാണ് വേക്കൻസികളുള്ളത്. പ്ലേസ് വരുന്നത് കോതമംഗലം, തൊടുപുഴ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ രണ്ടംഗങ്ങളുടെ വീട്ടിലേക്ക് മെയ്ഡിനെ ആവശ്യമുണ്ട്. ഇരുപതിനായിരം രൂപയാണ് ഇരുപത്തെട്ട് ദിവസത്തേക്ക് സാലറി വരുന്നത്. ഉടൻ ജോലിയിൽ കയറാൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് നെന്മാറയിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഡ്രൈവർ കം സെയിൽസ്മാനാണ്. ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തെട്ട് വരെയാണ് സാലറി വരുന്നത്. ഫുൾ ടൈമാണ്. നോർത്ത് പറവൂർ, എറണാകുളം. നോർത്ത് പറവൂരുള്ള ഫുഡ് മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനാണ് ആവശ്യമുള്ളത്. Food items route sale experience ഉള്ളവർക്കും പറവൂർ പരിസരത്തുള്ളവർക്കും മുൻഗണന. ഫോർ വീൽ ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.